ദിവസങ്ങളോളം ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ മനുഷ്യനായാലും മൃഗങ്ങളായാലും ചിലപ്പോൾ സ്നേഹവും ബന്ധവും എല്ലാം മറക്കും. റുമാനിയയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ഒരാഴ്ച മുമ്പുണ്ടായതും അങ്ങനെ ഒരു സംഭവമാണ്. അപ്പാർട്ട്മെന്റിലെ താമസക്കാരിയായിരുന്നു മുപ്പത്തിനാലുകാരി അഡ്രിയാന. ഒപ്പമുണ്ടായിരുന്നത് വർഷങ്ങളായി മക്കളെപ്പോലെ സ്നേഹിച്ചു വളർത്തിയ പഗ് നായ്ക്കളും. പെട്ടെന്നൊരു ദിനം അഡ്രിയാനയെക്കുറിച്ച് ഒരു വിവരവുമില്ലാതായി. അവർ അപ്പാർട്ട്മെന്റിലുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ബന്ധുക്കളും കൂട്ടുകാരും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരണങ്ങളൊന്നുമില്ല. അഞ്ചു ദിവസമായിട്ടും അഡ്രിയാനയെക്കുറിച്ച് വിവരങ്ങൾ ഒന്നും ലഭിക്കാതെ വന്നതോടെ ബന്ധുക്കൾ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി അപ്പാർട്ട്മെന്റിന്റെ വാതിൽ പൊളിച്ച് ഉള്ളിൽ കടന്നു. അവിടെ കണ്ട കാഴ്ച ഭയപ്പെടുത്തുന്നതായിരുന്നു. അഡ്രിയാനയുടെ അഴുകിത്തുടങ്ങിയ മൃതദേഹമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതും പാതി കഴിച്ചു തീർത്ത അവസ്ഥയിൽ. തൊട്ടടുത്ത് കാവലായി രണ്ട് പഗ് നായ്ക്കളും. പോലീസ് ഒന്നുകൂടി അടുത്തെത്തി പരിശോധിച്ചപ്പോഴാണ് കാര്യങ്ങൾക്കൊരു വ്യക്തത വന്നത്. ദിവസങ്ങളോളം ഭക്ഷണം കിട്ടാതെ വിശന്നിരിക്കുകയായിരുന്നു ആ നായ്ക്കൾ. നിവർത്തികെട്ട് അവ ഉടമയായ അഡ്രിയാനയുടെ മൃതദേഹം തന്നെ ആഹാരമാക്കി മാറ്റി. എന്താണ് അഡ്രിയാനയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നതിന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ആക്രമിക്കപ്പെട്ടതിന്റെ ഒരു ലക്ഷണവും ആ ബോഡിയിലില്ല. മരണം എങ്ങനെയുണ്ടായി എന്നറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് അധികൃതർ. നായ്ക്കളെ രണ്ടിനെയും പോലീസ് കൗണ്ടി കൗൺസിൽ ജീവനക്കാർക്ക് കൈമാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ബ്രിട്ടനിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം അവരുടെ വളർത്തുപൂച്ചകൾ പകുതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു.